നിന്നെ പോലെയുള്ള കഴുതകളൊക്കെ അവർ പറഞ്ഞു പറ്റിച്ചു, സുലൈമാണ്ടി കോമാണ്ടി ടീമൊക്കെ. ഞങ്ങളാണ് ലോകം നിയന്ത്രിക്കുന്നത്, ലോകം ഞങ്ങളുടെ കയ്യിലാണ്, ഞങ്ങൾ സർവ്വം നിയന്ത്രിക്കും, അവർ പറയാനുള്ളതും കൂടി ഞങ്ങൾ തീരുമാനിക്കും. എന്തേ വേലോട് ഉസ്താദ് പറയാനുള്ളത് ഓൻ തീരുമാനിച്ചതല്ലേ? AP ഉസ്താദ് ഇപ്പോൾ മലേഷ്യയിൽ പോയതും ഒക്കെ കോമാടൻ തീരുമാനിക്കുന്ന ആളല്ല അല്ലേ? കോമാടൻ ഗ്ലോബൽ വില്ലേജിൽ പോയത് ഓൻ തീരുമാനിച്ചാണോ? ഓനെ പെണ്ണിന്റെ അവർക്ക് മുടക്കാതെ നടന്നത് ഓൻ തീരുമാനിച്ചാണോ? ഞങ്ങൾ പറയുന്നതാണ് പ്രശ്നം. എന്റെ മശായിക്കന്മാർക്ക് ചെയ്യുന്ന തെമ്മാടിത്തരങ്ങൾക്ക് അതിനൊരു കുഴപ്പമില്ല. ഇതൊക്കെ ഈ തെമ്മാടിത്തരൊക്കെ ചെയ്തോനെ ഞങ്ങൾ എന്ത് ചെയ്യണമോ? ഷെയ്ഖുൽ മഷായിഖും സോയിബുൽ ബക്കറ്റും ലോകം നിയന്ത്രിക്കുന്നവനും ഒക്കെയാണെന്ന് എന്നെ നൗഷാദ് തന്നെ പറഞ്ഞല്ലോ. ലോകം നിയന്ത്രിക്കുന്നവനാണ് ഞങ്ങളുടെ മുറബിയ ഷെയ്ഖാണ് ഞങ്ങൾ തെളിയിക്കുമെന്ന്. എവിടെ തെളിയിക്കണം? എന്നാ തെളിയിക്ക്. അതല്ലാന്ന് 100 കാരണങ്ങളെ കൊണ്ട് ഞങ്ങൾ തെളിയിക്കൂലേ? ഒരു മുറബിയാണ് അർദ്ധനഗ്ന മദാമമാർക്കിടയിലൂടെ സീനും പിടിച്ച് നടക്കുക, സ്വന്തം പെണ്ണിന്റെ ഔറത്തും കാണിച്ച് മുടിയും കാണിച്ച് നടക്കുന്നവൻ എങ്ങനെയാടാ മുറബിയാവുക? ഓനെ നിയന്ത്രിക്കാൻ വയ്യ, ഓന്റെ കെട്ടിയോളെ നിയന്ത്രിക്കാൻ വയ്യാത്തവൻ മുറബിയ. സ്വന്തം ശിഷ്യൻ, കൂടെ നടക്കുന്ന വർഷങ്ങളോളമുള്ള ശിഷ്യൻ, ആ ശിഷ്യൻ സ്വർണം കക്കാൻ പോയിട്ട് സ്വർണം കക്കാൻ പറഞ്ഞിരിക്കുക. എന്തേ തർബിയത്ത് നടത്താതിരുന്നത്? എന്നിട്ട് വീട്ടുകാർ പിടിച്ചു കൊണ്ടുപോയതല്ലേ 6.5 പവൻ സ്വർണം കട്ടിട്ട്. അത് നഷ്ടപ്പെട്ട ആള് തന്നെ ഇവിടെ പറഞ്ഞില്ലേ, ഉളുപ്പില്ലാതെ പറയാ. 17 പവൻ സ്വർണം കട്ടിട്ട് എന്റെ ഷെയ്ഖിന്റെ അപ്പുറത്തുള്ള വീട്ടുകാരൻ കിടക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലും വീട്ടിൽ പോയി അന്വേഷിച്ചിരുന്നു, മുങ്ങി നടക്കാണ്. മനസ്സിലായോ? അപ്പൊ വേറൊരുത്തുണ്ട് 14 ലക്ഷം ഹവാല ഇടപാടിൽ ബാംഗ്ലൂരിൽ അല്ല ഹവാല ഇടപാടാ നടത്തുന്നത്, ഷെയ്ഖിന്റെ മുരീദാണ്. എന്നിട്ട് അത് പിടിച്ചുകൊണ്ടുപോയി. എന്നിട്ട് ദുബായിലിട്ടിട്ട് നല്ല പൊട്ടിക്കലും കിട്ടിയിരിക്കുന്നു. 14 ലക്ഷം രൂപ പോയി എന്നുള്ളത് കള്ളം പറഞ്ഞിരിക്കുകയാണ്, ആളുകളുടെ കാശ് പോയി. എന്നിട്ട് വേറൊരു ഗുരുമുരീത് ഏറ്റെടുത്തുകയാണ്. ഗുരുമുരീത് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ആ കാശ് കിട്ടുമോ? കൊടുക്കാനുള്ളത് എത്ര കൊടുക്കാനുണ്ട്? ഈ വക ഹംക്കുകൾ നിങ്ങൾ ചെയ്യണ തമ്മാടിത്തരം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലേ തമ്മാടിത്തരമുള്ളൂ, ചെയ്യണ നിങ്ങൾക്ക് തമ്മാടിത്തരല്ല അല്ലേ?
ഈ ചോദ്യടോ നിന്റെ പൊന്മള മൗലവി മടവൂർ ശൈഖുനാനെ കുറിച്ച് ചോദിച്ചതാ. നീ അത് ചോദിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കാരണം നീ മരപ്പൊട്ടനാണെന്നുള്ളതിന് യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. കാരണം പൊന്മള മൗലവിയാ ചോദിച്ച മടവൂർ ശൈഖുനാനെ കുറിച്ച്, മടവൂർ ശൈഖുന മുറബിയ ശൈഖാണോ എന്നാരാ നിങ്ങളോട് പറഞ്ഞത്? ആ ചോദ്യമല്ലടോ ഇജ്ജ് ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾ എവിടത്തെ, നിങ്ങൾ ഇതും ഇതിനപ്പുറവും പറയും, നിങ്ങളെ കൊണ്ടത് പറയിപ്പിക്കും മശായിഖന്മാർ. കാരണം ഈമാൻ നഷ്ടപ്പെട്ട അങ്ങനെ തന്നെയാണ്.
എടാ, മുറബിയാവാനുള്ള കണ്ടീഷൻ എന്താണ്? അതിന്റെ നിബന്ധന, ഒന്നാമത്തെ നിബന്ധന തന്റെ മുരീദിന്റെ മനസ്സിന്റെ ഉള്ളിലുള്ള രോഗങ്ങളെ കണ്ടെത്തി ചികിത്സിക്കാൻ കഴിയുന്നവനാവണം. അതാണ് മുറബിയായ ഷെയ്ഖ് എന്നാണ് നൗഷാദ് തന്നെ നമ്മളെ പഠിപ്പിച്ചത്. ആ പ്രസംഗം ഞാൻ മുമ്പ് ഇവിടെ ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്. നീ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും തരും. പക്ഷേ വർഷങ്ങളായി കൂടെ നടക്കുന്ന മുരീദ് സ്വർണം കക്കാൻ പോകുന്നു, സ്വർണം കട്ടത് പിടികൂടുന്നു. മറ്റൊരു മുരീദ് 17 പവൻ സ്വർണം വാങ്ങിയിട്ട് തരെ ഇതുവരെ തിരിച്ചു കൊടുക്കാതാവുന്നു. സമതിന്റെ വണ്ടി അടവ് തെറ്റിയിട്ട് സേട്ടുമാരി പിടിച്ചോണ്ട് പോകുന്നു, അടവ് കൊടുക്കുന്നില്ല.
ഉള്ള തമ്മാടിത്തരങ്ങൾ മുഴുവൻ ചെയ്ത് നടക്കുന്നു. വേറൊരുത്തൻ 14 ലക്ഷം രൂപക്ക് ഹവാല ഇടപാടിൽ ഇറങ്ങി ഇപ്പോ അവന്റെ സ്വന്തം മുരീദാണ്. വീടുണ്ടാക്കുന്നുണ്ട്, വീടിൽ ഷെയ്ഖിന് ഉണ്ടാക്കാൻ ഇരിക്കാനുള്ള സ്ഥലം വരെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ തെമ്മാടിത്തരം ചെയ്തിട്ടുള്ള കാശുകൊണ്ടാണ് ആൾക്കാരെ പറ്റിച്ചിട്ട്. തർബിയത്തോടെ എന്നാ ചോദിക്കുന്നത്. മുരീദുമാരെ തർബിയത്ത് നടത്താൻ പറ്റാത്ത ഹംക്ക് എങ്ങനെയാടാ മുറബിയാവുക? മുറബിന്റെ ഒന്നാമത്തെ നിബന്ധന എന്താ? മുരീദിന്റെ മനസ്സിലുള്ള രോഗങ്ങളെ കണ്ടെത്തി ചികിത്സിക്കാൻ പറ്റണം. ഇതെങ്ങനെയാ? ഇത് ഷെയ്ഖിന്റെ മനസ്സിലുള്ള ദുർ ചിന്തകളൊക്കെ മുരീദന്മാർക്ക് കൊടുക്കല്ലേ? എന്നിട്ട് കക്കാനും നക്കാനും അതിൽ നിന്ന് മുക്കാനും പറഞ്ഞേക്കല്ലേ ഓനാ മുറബി ഹംക്ക്.
അപ്പോ മടവൂർ ശേഖുനാക്ക് നിങ്ങൾ മുറബിയായ ശേഖാവാൻ യോഗ്യതയില്ല എന്ന് തെളിയിക്കാനുള്ള തെളിവുകളാണ് നീ ഇപ്പൊ നിർത്തിയത്. കറക്റ്റ് കേട്ടോ. ഇനി നിർത്തിക്കള. മടവൂർ ശേഖുനാനെ കുറിച്ച് ഇനി വല്ലാതെ നിന്നിട്ട് പറയണ്ട, അത് കേൾക്കാൻ താല്പര്യമില്ല. എന്റെ ഷെയ്ഖായി പിന്നെ കൊണ്ടിടക്കുന്ന പൊന്മള പറഞ്ഞതാണ് മടവൂർ ശേഖുനാനെ കുറിച്ച് മുറബിയായ ശേഖല്ല. അപ്പൊ അതിന് കൊണ്ടുവന്ന തെളിവ് ഇനി കൂടുതൽ വിശദീകരിക്കണ്ട. കാരണം മടവൂർ ശേഖുനാനെ ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന, അംഗീകരിക്കുന്ന ഞങ്ങൾക്കത് കേൾക്കാൻ പ്രയാസമുണ്ട്.
എടാ കോമാടന്റെ മുരീദാടാ കട്ടത്. സോലിഹ് കണ്ടോണാന്ന് പറഞ്ഞ കോമാടന്റെ മുരീദേ, അവന് കമ്പിളിപ്പതപ്പ് എടുത്തു കൊടുക്കുന്ന, അവന്റെ വീട്ടിൽ ചോറ് വിളമ്പി കൊടുക്കുന്ന, അവന്റെ കൂടെ നടക്കുന്ന, കിടക്കുന്ന, ഓടുന്ന സോലിഹ് കണ്ടോണയാണ് കട്ടത്. 6.5 പവൻ സ്വന്തം എളാമാന്റെ വീട്ടിൽ രോഗം കാണാൻ വേണ്ടി പോയിട്ട് അലമാര കുത്തി തുറന്ന് 6.5 പവൻ സ്വർണം കട്ടത് സോലിഹ് കണ്ടോണയാണ്. അത് കട്ടിട്ടുണ്ട്. കട്ടിട്ട് ഓന്റെ വീട്ടിൽ നിന്ന് അത് എടുത്തുകൊണ്ട് വന്നത് ആളാണ് ആ വോയിസിൽ വന്ന് പറഞ്ഞത് കട്ടിട്ടുണ്ട് എന്ന്. എന്നാ കട്ടിട്ടില്ല എന്ന് സോലിഹിനെ കൊണ്ടൊന്ന് പറയിപ്പിക്കാൻ പറ്റുമോ എനിക്ക്? ഉളുപ്പ് വേണം ചങ്ങായി. 17.5 പവൻ സ്വർണം കട്ടത് ഷെയ്ഖിന്റെ അപ്പുറത്തിരിക്കുന്നുണ്ട്. ആളുകൾ ചെന്ന് കൂടി ചെന്നപ്പോ ഞാൻ എനിക്കല്ല ഷെയ്ഖിന് കൊണ്ടുപോയി കൊടുത്തതാണെന്ന് പറഞ്ഞു. 50,000 രൂപ ഷെയ്ഖ് കൊടുത്തു എന്റെ കോമാടൻ. ബാക്കി ചോദിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞു. ഇന്നും ആ കുടുംബം കഴിഞ്ഞ വെള്ളിയാഴ്ച അടക്കം ആ വീട്ടിൽ പോയിട്ടുണ്ട്. മുങ്ങി നടക്കുകയാണ് ആ നമുക്ക്. അങ്ങനെ എത്ര ഇടപാട് നടത്താറുണ്ട്. ഒരൊറ്റ മുരീദിനെ തർബിയത്ത് മര്യാദക്ക് നടത്താൻ പറ്റുന്നുണ്ടോ? എന്നിട്ട് മുരീദന്മാരെ മുഴുവൻ കയറൂരി വിട്ടിട്ട് തെമ്മാടിത്തരം ചെയ്യാൻ നടക്കുന്ന ഒരു ഹംക്ക് ഓൻ എങ്ങനെയാടാ മുറബിയാവുക? ഓ മുറബിയാവും എന്നുള്ളത് കിതാബിൽ നിന്ന് തെളിയിക്കുന്നു. ഞാൻ മുറബിയാവൻ, അവൻ മുറബിയല്ല തനി തെമ്മാടിയാണ് എന്നുള്ളത് ഒരു കിതാബിന്റെ ആവശ്യമില്ലാതെ ഞാൻ തെളിയിക്കും. അങ്ങനെ നൗഷാദുണ്ടോ? അതിന് വാദപ്രതിവാദം വെച്ചോ? അന്റെ മുറബി, അന്റെ കോമാടൻ മുറബിയാണെന്ന് ഓനും അല്ലാതെ ഞാനും വാദപ്രതിവാദത്തിനുണ്ടോ? ഉണ്ടെങ്കി വെക്കടാ.